ഹലോ ഗായ്സ്, അപ്പൊ ഇന്നൊരു മിനി വ്ലോഗാണ്. ലാസ്റ്റ് ട്രിപ്പ് തമ്പുരാൻ ചീക്കിലോടേക്ക് വരുമ്പോൾ അതിൽ കയറി വീട്ടിൽ പോകാനാണ് തീരുമാനം. അപ്പൊ ഇന്ന് വണ്ടി എടുത്ത് വന്നിട്ട് നമ്മൾ ചീക്കിലോട് വെച്ചിട്ട് ബസ് കയറി പോവാണ്. അപ്പൊ ഞാൻ ചീക്കിലോട് ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നപ്പോ നമ്മളെ ഫിർദോസ് ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും കൂടെ നമ്മളെ കളിയാക്കി കൊല്ലാണ്. തലയിൽ നെല്ലിക്കത്തളം വരെ വെക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. എനിക്കും ഡോൻക്കും അത്രയ്ക്ക് ഭ്രാന്താണെന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അപ്പോഴേക്ക് നമ്മളെ തമ്പുരാൻ ഇതാ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അതിൽ അധികം ആൾക്കാരൊന്നുമില്ലായിരുന്നു. ലാസ്റ്റ് ട്രിപ്പുമാണ്, അവിടെ ആൾട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിൽ കണ്ണനും ഉണ്ട്, നമ്മളെ ഞാൻ വൈറലാക്കിയിട്ടുള്ള നമ്മളെ കണ്ടക്ടറും ഉണ്ട്, പിന്നെ എൻ്റെ കെട്ടിയോനായ ഡ്രൈവറും ഉണ്ട്. അവിടുന്ന് ആകെ രണ്ടുപേരാണ് കയറിയത്, ഒന്ന് ഞാനും പിന്നെ വേറൊരാളും. പിന്നെ ചീക്കിലോടുന്ന് ബസ് എടുത്ത് നമ്മൾ നേരെ അനുശേരിക്കാണ് പോണത്. ഇത്രയും സ്പീഡിലൊന്നല്ല കേട്ടോ വിടുന്നത്, ഞാൻ കുറച്ച് സ്പീഡാക്കി എടുത്തതാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെറുതായിട്ടൊരു ബ്ലോക്കൊക്കെ കിട്ടി. ചെറുതെന്നും പറയാൻ പറ്റൂല, ഒന്നോ രണ്ടോ വണ്ടികളേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ വൈറലായ കണ്ടക്ടർ പൈസയൊക്കെ എണ്ണി ബാഗിലാക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ പോകുന്ന വഴിയാണ് സിറ്റിസൺ കണ്ടത്. അപ്പൊ സിറ്റിസണിന്റെ ഡ്രൈവർ ഡോനെ പറ്റിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഒന്നുകൂടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. കണ്ടില്ലേ ഗൈസ്, കണ്ടില്ലേ? അപ്പൊ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല, സോറി ബ്രോ. അപ്പൊ കണ്ടക്ടറൊക്കെ അതൊക്കെ കേട്ടിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ബസ്സിനെയും പാസ് ചെയ്ത് പോകുമ്പോഴാണ് നമ്മളെ മുന്നിൽ ഈ ലോറി. അങ്ങനെ അതും പാസ് ചെയ്ത് നമ്മളെ നേരെ അന്നശ്ശേരിക്ക്. അന്നശ്ശേരി എത്തുമ്പോഴേക്ക് ഇതാ ഇവരുടെ സ്നേഹപ്രകടനങ്ങളായിരുന്നു. അങ്ങനെ കുറച്ചു നേരം നമ്മുടെ ഇര ഇവരായിരുന്നു. അപ്പൊ അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അന്നശ്ശേരി എത്തിയപ്പോഴാ ബസ് വെക്കുന്ന സ്ഥലത്ത് രണ്ടുപേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരെ ഹോൺ അടിച്ച് പായിപ്പിച്ചിട്ട് നമ്മൾ നേരെ വണ്ടി അവിടെ കയറ്റി വെച്ചു. അന്നശ്ശേരി എത്തിയപ്പോഴും സയാമീസ് ഇരട്ടകളെ പോലെ തന്നെ ഇവരുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിന്റെ ഒക്കെ നോക്കി ഞാൻ ലൈറ്റ് ഓഫ് ആക്കുന്ന വീഡിയോ എടുത്തപ്പോൾ കറക്റ്റ് ടൈമിന് നമ്മളെ കണ്ടക്ടർ വീഡിയോന്റെ മുന്നിലോട്ട് വന്ന് വീഡിയോ കോളാക്കി തന്നു. പിന്നെ ബസ്സിന്റെ എന്തൊക്കെയോ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കണ്ണാടിയിൽ നോക്കി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി. എന്തൊരു ചൂടാന്നറിയോ, ഷട്ടറൊക്കെ താത്തിയപ്പോൾ അപ്പോഴേക്കും എനിക്ക് ലൈറ്റൊക്കെ അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ പോയത് മൂപ്പരെ വീട്ടിലോട്ടാണ്. അവിടെ എത്തിയപ്പോൾ അമ്മ നമുക്ക് ചെറുപയർ പായസം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം സീരിയൽ കണ്ടോണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോ ഒരു സംശയമുണ്ട്, എൻ്റെ ഓന് ചെറുതായിട്ട് സീരിയലിൽ വീണോണ്ടിരിക്കുന്നുണ്ടോന്ന്. ഞാൻ നേരത്തെ ഫോണിലൊക്കെ നോക്കിയിരിക്കുന്നത് കാണാറുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് അവിടെ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട് പുതിയത്. അപ്പൊ അപ്പുറത്തുള്ള ഹോട്ടൽ ഇപ്പുറത്തേക്ക് ആക്കിയതാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞാൽ നമുക്ക് അവിടെ കയറാന്ന്. ആദ്യം ഞാൻ പറഞ്ഞു വേണ്ട. അങ്ങനെ പിന്നെയും തിരിച്ചു പോയിട്ട് ഒരു ചായയും രണ്ട് കടിയൊക്കെ കഴിച്ചു. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചായയാണ് ഓർഡർ ആക്കിയത്. ഞാൻ എപ്പോഴും കോഫിയാണ് കുടിക്കല്. ഇപ്രാവശ്യം നമ്മൾ ചായയിലേക്ക് കടന്നു. പിന്നെ നമ്മൾ ഇറച്ചി പപ്സ് ആണ് പറഞ്ഞത്. അപ്പോൾ അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന രണ്ട് എല്ലാണ് കാര്യമായിട്ട് കിട്ടിയത്. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കറണ്ടും പോയി. നല്ല ഭാഗ്യമുള്ള ആൾക്കാരാണ് കയറിയത്. പിന്നെ അതിനുശേഷം നമ്മളൊരു മുട്ട ബജി വാങ്ങിട്ടോ. അപ്പൊ അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ചായ കുടിച്ചു. നമ്മൾ പുത്തനൊക്കെ കുടിക്കുന്ന പോലെ ഊതി ഊതി കുടിച്ചു കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ച് ചായ ഒക്കെ കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നമ്മൾ നേരെ മുജീഖാന്റെ ഷോപ്പിലേക്കാണ് പോയത്. അത് നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് വണ്ടിയിൽ നിന്ന് വീണിട്ട് മൂപ്പരെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് മുജീഖാന്റെ കടയിലേക്ക് പോയത്. അപ്പൊ പോകുന്ന വഴിക്ക് ഏതോ നല്ലവനായ ഒരു ഉണ്ണി നമ്മളെ ബൈക്കിന്റെ ലൈറ്റ് അടിച്ചതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അതിന്റെ മുടി മാത്രം കേട്ടോ, വേറെ ഒന്നുമില്ല. അങ്ങനെ മുജീഖാന്റെ കടയിലെത്തി. അവിടുന്ന് ഹവായാണ് എടുത്തത്.
അപ്പോൾ ബ്ലാക്ക് വേണോ വൈറ്റ് വേണോ നോക്കി സെലക്ട് ചെയ്തിട്ട് നമ്മൾ വൈറ്റ് ആണ് ലാസ്റ്റ് എടുത്തത്. അതും വാങ്ങിയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴി നമ്മളെ ചീക്കിലോടാണ് എൻ്റെ വണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും എടുക്കണം. അങ്ങനെ ചീക്കിലോട് എത്തി വണ്ടിയുടെ അടുത്തേക്ക് പോയപ്പോൾ നമ്മളെ ലെജൻഡിൻ്റെ അടുത്തുനിന്ന് ബസ് കഴുകുന്നുണ്ടായിരുന്നു. പിന്നെ മൂപ്പര് നോക്കണ്ടല്ലോ, മൂപ്പര് അവിടേക്കും പോയി, ഞാൻ വണ്ടി എടുത്ത് വീട്ടിലോട്ടും പോന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ലോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.